അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വെച്ചത് എങ്ങനെയാണ് ഈ tata സൺസിൽ tata trust, അതായത് tata ഫാമിലിയായിട്ട് ബന്ധമുള്ള ഗ്രൂപ്പും ഷപ്പൂർജി പല്ലോൻജിയായിട്ട് ബന്ധമുള്ള ഗ്രൂപ്പും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നും എന്തുകൊണ്ട് tata ഷപ്പൂർജി പല്ലോൻജിയുടെ എക്സിറ്റിന് സഹായകരമാവുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. നമുക്ക് വേറൊരു കാര്യം നോക്കാം. ഈ tata സൺസ് എന്ന് പറയുന്ന എൻറ്റിറ്റി ലിസ്റ്റഡ് കമ്പനി ആയിരുന്നെങ്കിലോ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ Shapoorji Pallonji ഗ്രൂപ്പിന് അവരുടേതായ ഷെയർസ് വിറ്റുമാറാം. പക്ഷേ ലിസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമുക്ക് അടുത്ത കാലത്ത് ആർ ബി ഐ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആർ ബി ഐ tata സൺസിനെ, അതായത് tata സൺസിന് tata ക്യാപിറ്റലിലും tata എ ഐ ജിയിലും tata എ ഐ എയിലും ഹോൾഡിംഗ് ഉള്ളത് കാരണം, അതായത് എൻ ബി എഫ് സി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഹോൾഡിംഗ് ഉള്ളത് കാരണം ഈ tata സൺസിനെ R B I upper layer N B F C ആയിട്ടാണ് കൺസിഡർ ചെയ്തത്. Upper layer N B F C ആയിട്ട് കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ആർ ബി ഐ tata സൺസിനോട് പറഞ്ഞു വെക്കുന്നു, നിങ്ങൾ മൂന്ന് കൊല്ലത്തിനുള്ളിൽ ഈ കമ്പനി പബ്ലിക് ലിസ്റ്റഡ് ആക്കണം, പബ്ലിക് ലിസ്റ്റഡ് ആക്കി ഡിസ്ക്ലോഷർ നോംസ് കുറച്ചുകൂടി ട്രാൻസ്പാരന്റ് ആക്കണം, ആൾക്കാരുടെ അതായത് ജനങ്ങളുടെ സ്ക്രൂട്ടണിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കമ്പനി തുറന്നു കൊടുക്കണം എന്ന രീതിയിലാണ് ആർ ബി ഐ tata സൺസിനോട് റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ തന്നെ ആ മൂന്ന് കൊല്ലം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞത് കാരണം മൂന്ന് കൊല്ലം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അല്ലെങ്കിൽ ഈ കൊല്ലം കലണ്ടർ ഇയർ അവസാനിക്കുന്നതോടുകൂടി തന്നെ അതിന്റെ സമയമാവും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് R B I upper layer N B F C ആയിട്ട് tata സൺസിനെ കാണുന്നത്? ആർ ബി ഐ സാധാരണ എൻ ബി എഫ് സികളെ നാല് ടയറിലാണ് നാല് ടിയറിലാണ് കാണുന്നത്. ഒന്നാമത്തെ ടിയർ എന്ന് പറഞ്ഞാൽ ബേസ് ലെയർ. ആ ബേസ് ലെയർ എന്ന് പറഞ്ഞാൽ ചെറിയ എൻ ബി എഫ് സിയെ മാനേജ് ചെയ്യാവുന്ന രീതിയിൽ, അതായത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ആർ ബി ഐയുടെ സൂപ്പർവിഷൻ മതി അവിടെ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ മിഡിൽ ലെയർ ആണ്. മിഡിൽ ലെയർ എന്ന് പറഞ്ഞാൽ ഒരു medium sized N B F സിയെ മാനേജ് ചെയ്യുന്നതിനാണ് ഈ മിഡിൽ ലെയർ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള സൂപ്പർവിഷൻ ആർ ബി ഐയുടെ മതി. എന്നാൽ മൂന്നാമത് വരുന്നത്, അതായത് upper layer N B F C എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ ബി എഫ് സീസ് ആണ്. അതായത് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള എൻ ബി എഫ് സി ആണ്. അത് കാരണം തന്നെ ആർ ബി ഐയുടെ സൂപ്പർവിഷൻ വളരെ ഹെവി ആയിട്ട് വേണം. അതായത് ബാങ്കുകൾക്ക് എങ്ങനെയാണോ സൂപ്പർവിഷൻ നടക്കുന്നത് അതേ മാർഗത്തിൽ അതേ അതേ രീതിയിൽ തന്നെ അവിടെ വേണം എന്നുള്ളതാണ്. നാലാമത്തെ കാറ്റഗറി, അതായത് ടോപ്പ് ലെയർ, അത് ഒരു ക്രൈസിസ് ആയിട്ടുള്ള എൻ ബി എഫ് സിയോ അല്ലെങ്കിൽ എന്തെങ്കിലും റിസ്കി ആയിട്ടുള്ള ഒരു എൻ ബി എഫ് സി അസറ്റിനെയോ വേണ്ടിയിട്ടാണ് ഒരു ടോപ്പ് ലെയർ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ആർ ബി ഐയുടെ ഏറ്റവും സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർവിഷൻ അവിടെ ആവശ്യമുണ്ട്. എന്നാൽ ഇവിടെ tata സൺസിനെ അവർ കാറ്റഗറി ചെയ്തിരിക്കുന്നത് upper layer N B F C എന്നുള്ളതാണ്. ഈ upper layer N B F C ആകുമ്പോൾ അവർ ടാറ്റയുടെ ടാറ്റ സൺസിന് തീർച്ചയായും ആർ ബി ഐയുടെ അഭിപ്രായ പ്രകാരം മൂന്ന് കൊല്ലത്തിൽ ലിസ്റ്റ് ചെയ്യണം. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ ഈ ടാറ്റ സൺസിന്റെ മറ്റൊരു മുഖം എന്ന്, അതായത് ടാറ്റ സൺസിന് ഈ പറയുന്ന പോലെ ടാറ്റ ഫാമിലിക്ക് എങ്ങനെയാണോ shapoorji pallonji ഗ്രൂപ്പ്, അതായത് എസ് പി ഗ്രൂപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഡിഫറൻറ്റ് മുഖം കൊണ്ടുവന്നത്, അതുപോലെ തന്നെ I P ഒന്റെ കാര്യത്തിലും ടാറ്റയുടെ മറ്റൊരു മുഖം നമുക്കിവിടെ കാണാം. tata group ആവട്ടെ, അവർക്ക് ഇത് ലിസ്റ്റ് ചെയ്യുന്നതിന്റെ യാതൊരു തയ്യാറെടുപ്പും അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല. I P one file ചെയ്തിട്ടില്ല. ഒരു ഡ്രാഫ്റ്റ് റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസ്, അതായത് D H R P, I P ഒന് വേണ്ട ഡോക്യുമെന്റ്സും അവർ തയ്യാറാക്കിയിട്ടില്ല. അവർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറിനെ അപ്പോയിന്റ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, അവർ അവരുടെ കോർ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി, അതായത് C I C status surrender ചെയ്യാൻ വേണ്ടി അവർ അപ്ലൈയും കൂടെ ചെയ്തു. അതായത് അവർക്ക് യാതൊരു ഉദ്ദേശവും ഇല്ല ഈ ടാറ്റ സൺസിനെ ലിസ്റ്റ് ചെയ്യിപ്പിക്കാൻ. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പബ്ലിക് കമ്പനിയായി മാറും, പുതിയ ഷെയർ ഹോൾഡേഴ്സ് വരും, അതിൽ ഒരുപാട് ചോദ്യങ്ങൾ ടാറ്റ മാനേജ്മെന്റ് കേൾക്കേണ്ടി വരും. ചിലപ്പോൾ അത് shapoorji pallonji ഗ്രൂപ്പിന് ഒരു എക്സിറ്റ് കിട്ടും. ഇതൊന്നും ടാറ്റ മാനേജ്മെന്റ് അല്ലെങ്കിൽ ടാറ്റ സൺസിന്റെ അറുപത്താറ് ശതമാനം ഹോൾഡ് ചെയ്യുന്ന ടാറ്റ ട്രസ്റ്റിന്, ടാറ്റയായിട്ട് ടാറ്റ ഫാമിലിയായിട്ട് ബന്ധമുള്ളവർക്ക് അതിന് താല്പര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിരുന്നത്. ഒരു പക്ഷേ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത്ഷായുടെയും ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മലാ സീതാരാമന്റെയും അടുത്തെത്തിയ സ്ഥിതിക്ക് മേ ബി ഈ shapoorji pallonji ഗ്രൂപ്പിന്റെ ഒരു കാര്യങ്ങൾ ചെറിയ തോതിലെങ്കിലും ചെറിയ ഒരു സ്റ്റേക്കെങ്കിലും മേടിച്ച് സഹായിക്കാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയില്ല ഇതെങ്ങനെ എത്തുന്നു. നമുക്ക് പത്രമാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന മാത്രം ഇൻഫർമേഷനാണ് നമ്മൾ ഈ പറയുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിപ്പോ അടുത്ത കാലത്ത് എന്തുകൊണ്ടാണ് ഈ ടാറ്റ അല്ലെങ്കിൽ Tata Sons, Tata group of companies നമ്മളിപ്പോ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനൊന്നാം തീയതി നടന്ന ഒരു മീറ്റിംഗ് ആണ്. ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി നടന്ന ഒരു മീറ്റിംഗിൽ അവിടെ ഈ അറുപത്താറ് ശതമാനമുള്ള ഈ ടാറ്റ സൺസിൽ ഹോൾഡിംഗ് ഉള്ള ടാറ്റ ട്രസ്റ്റിൽ ആ അതിനെ റെപ്രസെന്റ് ചെയ്ത് നോവൽ ടാറ്റ, അതായത് ടാറ്റ ട്രസ്റ്റിന്റെ ചെയർമാൻ വേണു ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി, നമുക്കറിയാലോ സൗത്ത് ഇന്ത്യയിലെ T V S, T V Sundaram Iyengar and sons, അതിന്റെ ചെയർമാൻ എമിരിറ്റസ്, അതായത് അതിന്റെ ചെയർമാൻ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ടാറ്റ ട്രസ്റ്റിലെ ഒരു മെമ്പറാണ്. അപ്പൊ അദ്ദേഹവും വേണു ശ്രീനിവാസനും നോവൽ ടാറ്റ, അതായത് tata trust ചെയർമാൻ രത്തൻ ടാറ്റയുടെ കാലത്തിന് ശേഷം വന്ന വ്യക്തിയും, ഇവര് രണ്ടുപേരും കൂടി എഴുപത്തിയേഴ് വയസ്സായ വിജയ് സിംഗ് എന്ന് പറയുന്ന ഒരു പഴയ I A S ഉദ്യോഗസ്ഥനെ ഈ ടാറ്റ സൺസിൽ ഈ നോമിനിയായിട്ട് ഇവർ സജസ്റ്റ് ചെയ്തു. ടാറ്റ tata സൺസിലേക്ക് ബോർഡിലേക്ക് ഇവർ നോമിനേറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ അടുത്ത കാലത്ത് ഈ രത്തൻ ടാറ്റയുടെ മരണത്തിന് ശേഷം, അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളെ നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ്. ആ ഒരു മാനദണ്ഡം നിലനിൽക്കെ, അല്ലെങ്കിൽ ഒരു വാക്കാലുള്ള ഒരു സമന്വയത്തിന് അതീതമായിട്ട് ഈ നോയൽ ടാറ്റയും വേണു ശ്രീനിവാസനും ഈ എഴുപത്തേഴ് വയസ്സായ വിജയ് സിംഗിനെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ നോംസ് മറന്ന് അവർ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് മറ്റേ ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിരുന്ന Shapoorji Pallonji ഗ്രൂപ്പിനോട് കുറച്ചുകൂടി ഒരു എന്താ പറയുക ഒരു എമ്പതി കാണിക്കുന്ന group, that is headed by Mehli Mistry, അവരെല്ലാവരും കൂടി ഇതിനെ റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ സെപ്റ്റംബർ ലെവനിന് നടന്ന പ്രത്യേകത. അത് മാത്രമല്ല, ഈ മെഹ്ലി Shapoorji Pallonji ഗ്രൂപ്പിന് ഈ സഹായകരമായി നിൽക്കുന്ന ഗ്രൂപ്പ് ഈ മെഹ്ലി മിസ്ത്രിയെ തന്നെ മെമ്പറായിട്ട്, അതായത് ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. മറ്റവർ വിജയ് സിംഗിനെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇവർ മെഹ്ലി സിംഗിനെ നോമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. വിജയ് സിംഗിനെ എങ്ങനെയാണോ എതിർ ഗ്രൂപ്പ് അതിനെ തട്ടി മാറ്റിയത്, അതേപോലെ നോയൽ ടാറ്റയും വേണു ശ്രീനിവാസനും അടങ്ങുന്ന ആ sixty per sixty six percentage share holding ഉള്ള അവര് ഇപ്പുറത്തുള്ള മെഹ്ലി മിസ്ത്രിയുടെ നോമിനേഷനും റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് കാര്യങ്ങൾ ഒരു സ്റ്റെയിൽ മേറ്റിലേക്ക് എത്തി. ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് വരാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. പത്രമാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു, ഇതിന്റെ കാര്യങ്ങൾ പുറത്തോട്ട് വന്നു. ടാറ്റ ഗ്രൂപ്പിൽ ഒരു എന്തോ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്നുള്ളത് പുറം ലോകം മനസ്സിലായി എന്നുള്ള കാര്യം. അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞത് ടാറ്റ സൺസിൽ ടാറ്റ ഫാമിലി അല്ലെങ്കിൽ tata trust അറുപത്തി ആറ് ശതമാനം ഹോൾഡ് ചെയ്യുന്നവരും പതിനെട്ട് പോയിന്റ് നാല് ശതമാനം ഹോൾഡ് ചെയ്യുന്ന Shapoorji Pallonji ഗ്രൂപ്പും തമ്മിലുള്ള പ്രോബ്ലമാണ്. അത് അവർ തമ്മിലുള്ള പ്രോബ്ലമാണ്. അത് സെറ്റിൽ ചെയ്തേ പറ്റൂ. അത് സെറ്റിൽ ചെയ്യാൻ തീർച്ചയായിട്ടും ഇന്ത്യൻ ഗവൺമെന്റും ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇത് രണ്ടും അവരുടെ കാര്യം. അത് മാറ്റിവെച്ചിട്ട് നമ്മളെ സംബന്ധിക്കുന്ന കാര്യത്തിലേക്ക് വന്നാൽ, അതായത് ഒരു ഷെയർ ഹോൾഡറിനെ സംബന്ധിച്ച്, ഒരു റീറ്റെയിൽ ഷെയർ ഹോൾഡറിനെ സംബന്ധിച്ച് ഇവിടെയാണ് ടാറ്റയുടെ യഥാർത്ഥ മുഖം നമുക്ക് കാണാനായത് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് നോക്കാം, ഈ ടാറ്റ സൺസ് എന്ന് പറയുന്ന ഹോൾഡിംഗ് കമ്പനി, ഈ മദർ കമ്പനി, ഈ പേരന്റ് കമ്പനി, അവർക്ക് എങ്ങനെയൊക്കെയാണ് റവന്യൂ കിട്ടുന്നത്? അവർക്ക് റവന്യൂ കിട്ടുന്നത് മൂന്നാല് സോഴ്സിൽ നിന്ന് മാത്രമാണ്. ഒന്ന്, അവർ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡ്. രണ്ട്, ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ മാനേജ്മെന്റ് ഫീ. ഇങ്ങനത്തെ മൂന്നിനത്തിൽ, അതായത് ഡിവിഡൻഡ്, ഇൻട്രസ്റ്റ്, മാനേജ്മെന്റ് ഫീ, ഈ രീതിയിലുള്ള റവന്യൂ ആണ് ടാറ്റ സൺസിന് കിട്ടുന്നത് എന്നുള്ളതാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ടാറ്റ സൺസിന്റെ total revenue thirty eight thousand eight hundred and thirty five crore rupees ആണ്. അതായത് മുപ്പത്തെണ്ണായിരം കോടി എന്ന് പറയാം. ആ മുപ്പത്തെണ്ണായിരം കോടിയുടെ എൺപത്തിനാല് ശതമാനവും ടി സി എസ് അഥവാ ടാറ്റ കൺസൾട്ടൻസി സർവീസസിൽ നിന്ന് കിട്ടിയ ഡിവിഡൻഡ് ആണ്. അതിൽ നമുക്ക് യാതൊരു തെറ്റുമില്ല. അവരൊരു ഷെയർ ഹോൾഡറാണ്. അവർക്ക് എത്ര ഷെയർ ഹോൾഡിംഗ് ഉണ്ടോ അതിനനുപാതമായിട്ട് അവർക്ക് ഡിവിഡൻഡ് കിട്ടാൻ അവർ അവർക്ക് അധികാരവുമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഈ ടി സി എസിന്റെ ഷെയർ ഹോൾഡിംഗ് ഒന്ന് നോക്കാം. ഈ ടി സി എസിൽ പ്രൊമോട്ടറായ ടാറ്റ സൺസിന്, നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് the company in question, our hold ചെയ്യുന്ന എത്ര ഷെയർ ഹോൾഡിംഗ് ആണെന്നറിയോ? എഴുപത്തിരണ്ട് ശതമാനം. അതായത് അവരാണ് മെജോറിറ്റി ഷെയർ ഹോൾഡർ. രണ്ടാമത് F I Is, foreign institution ഇൻവെസ്റ്റേഴ്സിന് T C എസിലുള്ള holding പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് ശതമാനം. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അതൊരു മ്യൂച്വൽ ഫണ്ട് ആവാം, അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനി ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ആവാം, ഡൊമസ്റ്റിക് ആയിട്ടുള്ള എഫ് ഐ ഐ അല്ലാത്ത ഡി ഐ എസിന്റെ holding six to seven percentage ആണ്. റീറ്റെയിലേഴ്സ്, നമ്മളെ പോലെയുള്ള സാധാരണ വ്യക്തികൾ സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ്. നമുക്കിതിനകത്ത് രണ്ട് കമ്പോണന്റ് മാത്രം നോക്കാം. പ്രൊമോട്ടറായ ടാറ്റ സൺസിന് എത്രയാണ്? എഴുപത്തിരണ്ട് ശതമാനം. നമ്മളെ പോലത്തെ റീറ്റെയിലേഴ്സിന് എത്രയാണ്? ഏഴ് തൊട്ട് എട്ട് ശതമാനം ഷെയർ ഹോൾഡിംഗ്. ഇതാണ് അതിനകത്തുള്ള വ്യത്യാസം. ഇതാണ് നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. അതായത് ടി സി എസ് ഒരു നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടിയുടെ, അതായത് ഫോർട്ടി ഫൈവ് തൗസൻഡ് ക്രോസിന്റെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ പ്രൊമോട്ടറിന് എത്ര കിട്ടുന്നു എന്നറിയോ? പ്രൊമോട്ടറായ ടാറ്റ സൺസിന് കിട്ടുന്നത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി. എന്നാൽ നമ്മളെപ്പോലത്തെ റീറ്റെയിൽ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുമ്പോഴോ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കോടി. എഫ് ഐ എസിന് കിട്ടിയതോ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തെട്ട് കോടി. നമ്മൾ വേറൊരു കാര്യം നോക്കാം. അതായത് രണ്ടായിരത്തി നാല് മുതൽ, എന്ന് മുതലാണോ ടി സി എസ് ലിസ്റ്റ് ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതായത് ഇന്നത്തേക്ക് വരെ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള dividend since its listing in two thousand four Tata സൺസിന് കിട്ടിയിരിക്കുന്ന ഡിവിഡൻഡ് ടി സി എസിൽ നിന്നും ഒന്നര ലക്ഷം കോടി, one point five lakh crore. റീറ്റെയിലേഴ്സിന് കിട്ടിയതോ twelve thousand crores. F I എസിനോ ഇരുപത്തിനാലായിരം കോടി, ഡി ഐ എസിന് ഇരുപത്തി ആറായിരം കോടി. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡിവിഡൻഡ് ഒരു കമ്പനി ഡിക്ലെയർ ചെയ്യുമ്പോൾ അതിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ഷെയർ ഹോൾഡേഴ്സിനും കിട്ടണം, അതിന്റെ പ്രൊമോട്ടറും കിട്ടണം, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്ററും കിട്ടണം, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിനും കിട്ടണം, നമുക്ക് റീറ്റെയിലറിനും കിട്ടണം. പക്ഷേ നമുക്ക് സാധാരണ ഈ ടി സി എസ് പോലെയുള്ള കമ്പനിക്ക് എന്താണ് നമ്മുടെ കംപ്ലൈന്റ് എന്നറിയോ? അതായത് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് യു എസ് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൽ ഒമ്പത് സ്റ്റോക്സ്, അതായത് Magnificent Seven plus Broadcom plus Palantir പോലെയുള്ള കമ്പനികൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്ന റിട്ടേൺ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനമാണ്.
എന്നാൽ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിന്റെ ബാക്കി four hundred and ninety one stocks combined ആയിട്ട് തന്നത് മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് യു എസ് മാർക്കറ്റിലെ S and P five hundred നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, performing companies and non performing companies. Performing companies എന്ന് പറയുന്നത് മാഗ് സെവൻ കമ്പനീസ് പ്ലസ് രണ്ട് കമ്പനികളും കൂടെ, പലാന്റിർ ആൻഡ് ബ്രോഡ്കോം. ഇവരാണ് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് യു എസ് മാർക്കറ്റിൽ കൊടുത്തത്. എന്നാൽ മറ്റുള്ള നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് കമ്പനികളും ചേർന്ന് എല്ലാവരും കൂടെ തന്നത് വെറും മൂന്ന് ശതമാനം റിട്ടേൺ ആണ്. അതായത് യു എസ് മാർക്കറ്റിൽ വെൽത്ത് കോൺസെൻട്രേറ്റഡ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ന്യൂ ഏജ് ടെക്നോളജിയുള്ള കമ്പനികൾ മാത്രം പെർഫോം ചെയ്യുന്നു. Semiconductor, semiconductor chips, artificial intelligence capability, ഇതെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ അടുത്ത കാലത്ത് ലോകത്തുള്ള ഗ്ലോബലുള്ള വെൽത്ത് ക്രിയേറ്റേഴ്സ്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ അങ്ങനെ ഒരു കമ്പനി ഇല്ലാത്തത് കാരണമാണ് foreign institutional investors India sell ചെയ്തിട്ട് ആ ഓപ്പർച്യൂണിറ്റി ഉള്ള മാർക്കറ്റുകളിലേക്ക് പോകുന്നത്. ഇന്ത്യൻ മാർക്കറ്റിന്റെ അണ്ടർ പെർഫോമൻസ് നമുക്ക് ഇതേപോലെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള സെക്ടർ ഇല്ലാത്തത് തന്നെയാണ് കാരണം. നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ I T and software companies ഉണ്ട്, ടി സി എസ് പോലെ കമ്പനികളുണ്ട്, ഇൻഫോസിസ് ഉണ്ട്, വിപ്രോ ഉണ്ട്, എച്ച് സി എൽ ടെക് ഉണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ മിഡിൽ ലെയറിലായിട്ടുള്ള കൊഫോർജ് പോലെയോ പെർസിസ്റ്റന്റ് സിസ്റ്റംസോ അങ്ങനെയുള്ള കമ്പനികൾ ഉണ്ടെങ്കിൽ പോലും artificial intelligence, direct artificial intelligence player ആയിട്ട് ഒരു പ്യുവർ പ്ലേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റോക്കും ഇന്ത്യയിലില്ല. ഇന്ത്യയിലെ top level T C S, Infosys, Wipro, H C L Tech ഇവരെയൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് സാധാരണ അനലിസ്റ്റ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ broking community, fund management committee കമ്മ്യൂണിറ്റിയുടെ complaint എന്താണെന്നറിയോ? ഇവരെല്ലാവരും ആ ട്രഡീഷണൽ ആയിട്ടുള്ള അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ക്യാഷ് ഫ്ലോ ബിസിനസ് ആയിട്ടുള്ള I T software services and its maintenance മാത്രം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആ ബിസിനസ്സുകൾ ഒരുപാട് ക്യാഷ് ഫ്ലോ കമ്പനികൾക്ക് ത്രോ ചെയ്യുന്നുണ്ട്. ആ ക്യാഷ് ഫ്ലോ ഇവർ ഡിവിഡന്റിനും ബൈബാക്കിനും മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അവരൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കേപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ട് വലിയ ആർ ആൻഡ് ഡി ഇട്ടില്ല എന്നുള്ളതാണ് ഈ വലിയ കമ്പനികൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കംപ്ലൈന്റ്. അത് മാത്രമല്ല, ഈ പൈസ, ഈ ക്യാഷ് ഫ്ലോ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കേപ്പബിലിറ്റി ഇല്ല വേറെ കമ്പനികളെയും ടേക്ക് ഓവർ ചെയ്തില്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ മാനേജ്മെന്റിന്റെ മെയിൻ ഉദ്ദേശം ഈ ജനറേറ്റ് ചെയ്യണ ക്യാഷ് ബൈബാക്കിനും ഡിവിഡന്റിനും മാത്രം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്തിനാണ് എന്നുള്ളതാണ് മൈഫിന്റെ ചോദ്യം. അതായത് ആ ജനറേറ്റ് ചെയ്യണ ക്യാഷിന്റെ ഭൂരിഭാഗവും അതിന്റെ പ്രൊമോട്ടറാണ് പോകുന്നത്. കാര്യം ഒരു കമ്പനി ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് കിട്ടുന്നതാണ്, നമുക്ക് കിട്ടുന്നത് വെറും തുച്ഛം മാത്രം. അപ്പൊ ഡിവിഡൻഡ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്ന കാര്യം ഇവിടെ ടാറ്റ സൺസിനാണ് ഏറ്റവും കൂടുതൽ ഫേവർ ചെയ്തത്. കമ്പനിക്കകത്തിരിക്കുന്ന ക്യാഷ് ഡിവിഡൻഡ് എന്ന് പറയുന്ന ലീഗൽ ഇൻസ്ട്രുമെന്റിൽ കൂടി ഏറ്റവും കൂടുതൽ എഴുപത് ശതമാനത്തിൽ മുകളിൽ കിട്ടുന്നത് പ്രൊമോട്ടറിനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊരു തെറ്റല്ല, കാര്യം ചെറിയ ഒരു നക്കാപ്പിച്ച കാശ് നമുക്കും തരുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ആലോചിക്കണം, തിരിച്ചൊരു ഷെയർ ഹോൾഡർ ടി സി എസിന്റെ മാനേജ്മെന്റിനോട് ചോദിക്കുന്നത്, ഈ ക്യാഷ് ഡിവിഡൻഡ് തരാതെ ഈ കമ്പനിക്ക് അകത്ത് തന്നെ ഇരു വച്ചിട്ട് നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കേപ്പബിലിറ്റി ചെയ്യാൻ വേണ്ടി ഒരു ആർ എൻ ഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യാനായിട്ട് നിങ്ങൾ എന്തിനു ഉപയോഗിക്കുന്നില്ല? നിങ്ങൾ എന്തിന് ഈ ക്യാഷ് ഡിവിഡൻഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നു? ഈ ഡിവിഡൻഡ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്തത് നിങ്ങൾക്കല്ലേ എന്നാണ് നമ്മൾ റീറ്റെയിൽ ഷെയർ ഹോൾഡർ ചോദിക്കേണ്ടത്. ഇവിടെയാണ് ടാറ്റയുടെ മറ്റൊരു മുഖം എന്നുള്ളത് എനിക്ക് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. നമുക്കിനി ബൈബാക്ക് നോക്കാം. കാര്യം ഡിവിഡൻഡ് കൂടാതെ ബൈബാക്ക് ആണല്ലോ ഇവർ ചെയ്യുന്നത്. ഈ ബൈബാക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ, അതായത് ടി സി എസ് ലിസ്റ്റ് ചെയ്ത കാലം മുതൽ അഞ്ച് മേജർ ഷെയർ ബൈബാക്ക് ആണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതായത് ഏതാണ്ട് എൺപത്തി മൂവായിരം കോടിക്കുള്ള ബൈബാക്ക് പല സന്ദർഭങ്ങളിലായി ടി സി എസ് അല്ലെങ്കിൽ ടി സി എസിന്റെ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് പതിനാറായിരം കോടി, രണ്ടാമത് രണ്ടായിരത്തി പതിനെട്ടിന് വീണ്ടും പതിനാറായിരം കോടിയുടെ ബൈബാക്ക്. അന്ന് share per share two thousand one ഹൺഡ്രഡിനാണ് അവർ ബൈബാക്ക് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും പതിനാറായിരം കോടി മൂവായിരം രൂപ പെർ ഷെയറിനാണ് ബൈബാക്ക് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെണ്ണായിരം കോടി, അന്ന് അവർ നാലായിരത്തി അഞ്ഞൂറ് രൂപ പെർ ഷെയറിന് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴായിരം കോടിക്ക് ബൈബാക്ക് ചെയ്തു, നാലായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അതായത് ഈ ബൈബാക്ക് എല്ലാം ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്തത് എക്സിസ്റ്റിംഗ് പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഈ ടാറ്റ സൺസ് തന്നെയാണ്. കാര്യം ഈ ബൈബാക്കിൽ അവരും പങ്കെടുത്തു എന്നുള്ളതാണ് പ്രത്യേകത. ആ ബൈബാക്കിലൂടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ ഷെയർ ഹോൾഡിംഗ് ടി സി എസിൽ എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് എല്ലാ ബൈബാക്കും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കുമ്പോൾ എഴുപത്തഞ്ച് പോയിന്റ് അഞ്ചിൽ നിന്നും എഴുപത്തിരണ്ട് പോയിന്റ് നാലായിട്ട് ഉയർന്നു. നിയർലി വൺ പെർസെൻറ്റേജോളം അവർ ഈ ബൈബാക്ക് വഴി ഷെയറുകൾ കൂടുതൽ മേടിച്ചു എന്നുള്ളതാണ്. അവിടെയും ബെനിഫിറ്റ് ചെയ്തത് പ്രൊമോട്ടറാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രം അവർ ചെറിയ ഒരു സ്റ്റേക്ക് അവർ വിറ്റു. അതായത് ടാറ്റ സൺസ് ചെറിയൊരു സ്റ്റേക്ക് ടി സി എസിലെ വിറ്റു. എന്നാൽ പോലും സെവൻറ്റി വൺ പോയിന്റ് ഫോർ ഉണ്ട്. രണ്ടായിരത്തി നാലില് സെവൻറ്റി വൺ പോയിന്റ് ഫൈവ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് seventy one point seven four ഉണ്ടെന്നുള്ള, അപ്പോഴും കൂടി തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള. അപ്പോൾ ബൈബാക്ക് കൊണ്ടും ഡിവിഡൻഡ് കൊണ്ടും അതിനകത്ത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്തത് ടാറ്റ സൺസ് ആണ് എന്നുള്ള. അപ്പൊ ആ ടാറ്റ സൺസിന്റെ ഏറ്റവും വലിയ റവന്യൂ എന്താണ്? Dividend, interest, management fee. ആ കിട്ടുന്ന കാശ് എന്ന് പറയുന്ന ഗോൾഡ് മൈൻ ആണ് ടാറ്റ സൺസ്. അതിന്റെ ഷെയർ ഹോൾഡിങ്ങിലെ ഏറ്റവും ലാർജസ്റ്റ് ഷെയർ ഹോൾഡറായ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഉള്ള tata trust, അതായത് tata ഫാമിലിയോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി. അവർ ഒരു രീതിയിലും മറ്റുള്ള ഷെയർ ഹോൾഡറായ ഷപ്പൂർജി പല്ലോൻജിയെ രക്ഷപ്പെട്ടു പോകാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ കമ്പനി ലിസ്റ്റ് ചെയ്ത് ഇതിന്റെ ബെനിഫിറ്റ് നമുക്ക് ഒരിക്കലും ഒരു റീറ്റെയിൽ ഷെയർ ഹോൾഡറിനോ ഇന്ത്യൻ സിറ്റിസണിനോ കിട്ടാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു മുഖമാണ് MyFin നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ഇതൊരു മോശമായിട്ടോ ഇത് ഒരിക്കലും നമ്മൾ പറയുന്നില്ല, ടാറ്റയുടെ വൃത്തികെട്ട മുഖം നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ടാറ്റയ്ക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകരെ മനസ്സിലാക്കാനാണ് ഈ സ്പെഷ്യൽ ഷോ നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇൻഫോസിസ് എന്ന് പറയുന്ന company same industry, I T ബൂമിന്റെ beneficiary ആയിരുന്ന കമ്പനി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത ഇൻഫോസിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയപ്പോഴത്തേക്കും I P O വന്ന് ലിസ്റ്റ് ചെയ്തു. അതായത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് I T and സോഫ്റ്റ്വെയറിന്റെ സുവർണകാലം മുഴുവനും, അതായത് തൊണ്ണൂറ്റി മൂന്ന് മുതൽ അതിന്റെ ഗ്രോത്ത് നമ്മളെ പോലത്തെ സാധാരണ ഷെയർ ഹോൾഡറിന് I P O വഴി ഷെയർ മേടിച്ച് എൻജോയ് ചെയ്യാൻ പറ്റി. ഇൻഫോസിസ് അത്രയ്ക്ക് മാത്രം സഹായം ചെയ്തപ്പോൾ ടി സി എസ് പോലത്തെ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് കണ്ടുപിടിച്ച കമ്പനി, ആദ്യം അത് ടാറ്റാ സൺസിന്റെ പാർട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് എന്ന രീതിയിൽ പ്രത്യേകമായി സെപ്പറേറ്റ് കമ്പനിയായി മാറി. പക്ഷേ അവർ ലിസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഈ രണ്ടായിരത്തി നാലായപ്പോഴത്തേക്കും ഐ ടിയുടെ ഏറ്റവും സുവർണകാലം കാലം എല്ലാം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഗ്രോത്ത്, I ടിയുടെ സുവർണകാലത്തിന്റെ ഗ്രോത്ത് ഇൻഫോസിസ് പോലെ ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രണേഴ്സ് ആയ നാരായണമൂർത്തിയും നന്ദൻ നിലേക്കാനിയും ഷിബുനാഥും എല്ലാം നമുക്ക് തന്നപ്പോൾ ടി സി എസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന tata കമ്പനി ഒരിക്കലും ആ ഗ്രോത്ത് നമുക്ക് തന്നിട്ടില്ല. അവർ വളരെ ലേറ്റ് ആയിട്ട് ആ ബിസിനസ് മെച്യൂർ ആയതിനു ശേഷം മാത്രമാണ് അവർ ലിസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ടി സി എസ്, അതല്ലെങ്കിൽ അതാണ് ടാറ്റയുടെ മറ്റൊരു മുഖം എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതൊന്നും കൂടാതെ നമുക്കൊരു കാര്യം കൂടെ നോക്കാം. നമ്മൾ ഈ ടാറ്റയ്ക്ക് നമ്മുടെ ഈ ലിസ്റ്റഡ് കമ്പനികളല്ലാതെ ഒരുപാട് അൺലിസ്റ്റഡ് കമ്പനി ഉണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഏറ്റവും കൂടുതൽ പുതിയ ടെക്നോളജികളെല്ലാം കൊണ്ടുവരുന്നത് ഈ അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഈ അൺലിസ്റ്റഡ് കമ്പനിയുടെ ഗ്രോത്ത് ബെനിഫിറ്റ് നമ്മളെ പോലത്തെ സാധാരണ ഇന്ത്യൻ പബ്ലിക്കിന് അനുഭവിക്കാൻ tata സമ്മതിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ ആംഗിളിൽ പറഞ്ഞാൽ ടാറ്റ സൺസിന് അത് നിരസിക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് നോക്കാം, ടാറ്റ ഇലക്ട്രോണിക്സ് അവർ വിൻസ്ട്രന്റെ, അതായത് വിൻസ്ട്രൻ എന്ന് പറയുന്ന ഐഫോൺ മാനുഫാക്ചറിങ് കമ്പനിയുടെ ഫെസിലിറ്റീസ് അവർ മേടിച്ചിട്ട് ഐഫോൺ അസംബിൾ ചെയ്തിട്ട് യു എസിലേക്ക് അത് കയറ്റുമതി ചെയ്യുന്നു. അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അത് ലിസ്റ്റഡ് അല്ല. Tata Technologies engineering and design services ആണ് ഓട്ടോമോട്ടീവ് എയറോസ്പേസ് ഇൻഡസ്ട്രിക്ക്. അതിന്റെ ഗ്രോത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. കാര്യം അത് ലിസ്റ്റഡ് അല്ല. Tata semiconductor electronics manufacturing services company not listed. അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. Tata advance systems defence entity ആണ്, ലിസ്റ്റ് അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതിന്റെ ബെനിഫിറ്റ് നമ്മളെ പോലത്തെ പബ്ലിക്കിന് കിട്ടുന്നുണ്ടോ?
അതില്ല. ഇതെല്ലാം ഇവർ ലിസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും ലിസ്റ്റ് ചെയ്യും. എന്താണെന്നറിയോ? ഇതിന്റെ ഗ്രോത്ത് ഒക്കെ ഭൂരിഭാഗം കഴിഞ്ഞതിന് ശേഷം, ഇത് അതിനുശേഷം എന്നാണോ ഇത് മെച്യൂർ ആവുന്നത്, അന്ന് എന്നാണോ ഈ ബിസിനസ്സുകൾ ഒരു ക്യാഷ് ഫ്ലോ കമ്പനി ആവുന്നത്, എന്ന് മുതലാണ് അവർക്ക് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യാൻ, അതായത് അവരെ ലോസ് ഒക്കെ മാറി പ്രോഫിറ്റിലായി ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ വന്നു, അത് ഫ്രീ ക്യാഷ് ഫ്ലോ ആയി മാറി. ആ ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്തിട്ട് എന്ന് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യാൻ പറ്റും, അന്നായിരിക്കും ഒരു പക്ഷേ tata sons ഇവരെ ലിസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുന്നത്. അതിന്റെ ഇനിഷ്യൽ ഗ്രോത്ത്, അതായത് ഇപ്പോഴാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞ ഒരു സാധാരണക്കാരന് മൾട്ടി ബാഗർ ആവേണ്ട സ്റ്റോക്സ് tata sons ഒരിക്കലും ലിസ്റ്റ് ചെയ്യാനില്ല. ന്യൂ ഏജ് ടെക്നോളജിയായ ബിസിനസ്സുകളെയൊക്കെ അവർ അടക്കി പിടിച്ച് വാഴുകയാണെന്നുള്ളതാണ് അതിന്റെ രസകരമായിട്ടുള്ള കാര്യം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഇതിനകത്ത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മുടെ ഗവൺമെന്റ് ഉണ്ടല്ലോ, അതായത് ഓരോ പ്രാവശ്യവും ഈ പറയുന്ന പോലെ ഈ ടാറ്റയ്ക്ക് ഡിവിഡൻഡ് കിട്ടുമ്പോൾ അതിന്റെ ഡിവിഡൻഡിന്റെ ഇനത്തിൽ ഗവൺമെന്റ് കിട്ടുന്ന ടാക്സ് വളരെ വലുതാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകമായിട്ടുള്ള കാര്യം. അതുകൊണ്ടായിരിക്കണം ഏത് ഗവൺമെന്റ് വന്നാലും ഈ ടാറ്റ സൺസിലെ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ അതിനകത്ത് ഇടപെടുന്നത് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ നോക്കാം. അതായത് എനിക്ക് തോന്നുന്നു ടി സി എസിൽ നിന്ന് ടാറ്റ സൺസിന് കിട്ടിയ ഡിവിഡൻഡ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഏതാണ്ട് ഗവൺമെന്റ് ഒരു ലക്ഷം കോടിയെങ്കിലും ടാക്സ് ഇനത്തിൽ കിട്ടിക്കാണും എന്നുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ ടാക്സ് അബോളിഷ് ചെയ്തതിന് ശേഷം ഗവൺമെന്റിന് ടാക്സ് കിട്ടുമ്പോൾ ആ ഒരു കണക്ക് നമ്മൾ ഒരു റഫ് എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷം കോടിയെങ്കിലും ടി സി എസിന്റെ ഡിവിഡൻഡ് ഇനത്തിൽ ടാറ്റ സൺസിൽ കിട്ടിയതിൽ നിന്നും ഗവൺമെന്റ് ടാക്സ് കിട്ടി കാണണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. നമ്മൾ സാധാരണ ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് ഇഷ്യൂസിൽ നമ്മുടെ ഈ പീറ്റർ നവാരോ എന്ന് പറഞ്ഞ വൈറ്റ് ഹൗസിന്റെ ട്രേഡ് സെക്രട്ടറി ഒരു വർത്തമാനം പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യയിൽ ബ്രാഹ്മിൻസ് ആണ് ഈ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്. അതായത് റഷ്യയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ഓയില് നമ്മൾ ഇവിടുന്ന് ആ ക്രൂഡ് റിഫൈൻ ചെയ്തിട്ട് നമ്മൾ ആവശ്യമുള്ളത് ഡൊമസ്റ്റിക് യൂസേജിന് എടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ തിരിച്ച് റീ എക്സ്പോർട്ട് ചെയ്യുന്നു. റഷ്യയിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള ക്രൂഡ് മേടിക്കുന്നത് കാരണം നമ്മുടെ മുകളിൽ യു എസ് ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ അധികം ടാരിഫ്, അതായത് ഓൾറെഡി ട്വന്റി ഫൈവ് ഉള്ളതിന്റെ മുകളിൽ അടുത്ത ട്വന്റി ഫൈവും കൂടെ വെച്ച് ഫിഫ്റ്റി പെർസെന്റ് ടാരിഫാണ് ഇന്ത്യയിൽ മുകളിൽ വെച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നത് കാരണമാണ് ഈ അഡീഷണൽ ടാരിഫ് എന്നാണ് യു എസ് പറഞ്ഞു വെക്കുന്നത്. അതിന്റെ കൂടെ വൈറ്റ് ഹൗസ് ട്രേഡ് അഡ്വൈസർ ആയിട്ടുള്ള പീറ്റർ നവാരോ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ റഷ്യൻ ഓയിൽ ട്രേഡ് കൊണ്ട് ഒരു ബ്രാഹ്മിൻ കമ്പനിയാണ് ബെനിഫിറ്റ് ചെയ്യുന്നതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലുള്ളത്. അതായത് ഇതിന്റെ സോൾ ബെനിഫിഷ്യറി ഇന്ത്യൻ സിറ്റിസൺസ് അല്ല, അത് ചില കമ്പനികൾ മാത്രമാണ് ബ്രാഹ്മിൻസ് ഓൺ ചെയ്യണ കമ്പനി. പീറ്റർ നവാറോ, നിങ്ങൾക്ക് തെറ്റി.
ശരിക്കും പറഞ്ഞാൽ റിലയൻസ് അല്ല, ഇത് ബ്രാഹ്മിൻസും അല്ല, ഇതൊരു ജാതിപരമായിട്ട് കാണേണ്ട കാര്യമല്ല. അവരല്ല ഏറ്റവും കൂടുതൽ വലിയ ബെനിഫിഷ്യറി. ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞ് അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ടി സി എസ് പോലെയുള്ള കമ്പനി അവർ ഡിക്ലെയർ ചെയ്യുന്ന ഡിവിഡൻഡിന്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി tata sons ആയിരുന്നു എന്നുള്ള. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യനെ സംബന്ധിച്ചുള്ള, അമേരിക്കനെ സംബന്ധിച്ച് ചിലപ്പോ റഷ്യയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഓയിലായിരിക്കും അവർക്ക് കണ്ണുകടി. പക്ഷെ ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഔട്ട്സോഴ്സിംഗ് എന്ന രീതിയിൽ എച്ച് വൺ ബി വിസയിൽ നമ്മൾ പിള്ളേരെ അയച്ച് യു എസിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്ന ടി സി എസിന്റെ ഭൂരിഭാഗവും, അതായത് ലയൺസ് ഷെയർ ഓഫ് പൈസയും പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ടി സി എസിൽ കൂടി tata sons എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ പ്രൊമോട്ടർ എൻറ്റിറ്റി, ലിസ്റ്റ് ചെയ്യാത്ത എൻറ്റിറ്റി, പ്രൈവറ്റ് ആയിട്ടുള്ള എൻറ്റിറ്റിയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ അറുപത്തി ആറ് ശതമാനവും tata trust ആണ് എന്നുള്ള ഔട്ട്സോഴ്സിംഗ് കൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്തിരിക്കുന്നത് അവരാണ്, നമ്മളെ പോലത്തെ റീറ്റെയിൽ ഇൻവെസ്റ്റർ അല്ല എന്നുള്ളത്. ഇതൊരിക്കലും ഞാൻ നെഗറ്റീവായിട്ടല്ല പറയുന്നത്. ഇത് ടാറ്റയ്ക്ക് എതിരായിട്ടുള്ള ഒരു കമന്റ് മാത്രമല്ല. മറ്റുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ ഇത് പറയാൻ പറ്റിയില്ലെന്ന് വരും. കാര്യം അവർക്ക് ചിലപ്പോൾ ടാറ്റയുടെ കമ്പനികളിൽ നിന്നുള്ള അഡ്വർടൈസ്മെന്റ് ആയിരിക്കും അവരുടെ റവന്യൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതല്ല. നമ്മളെന്നും ജനപക്ഷത്താണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, റീറ്റെയിൽ ഷെയർ ഹോൾഡേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും വാദിച്ചിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ പല പ്രോഗ്രാംസും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ എഡിറ്റോറിയൽ പോളിസി അനുസരിച്ച് എന്താണ് ഇതിനകത്തുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങളുടെ അടുത്ത് തരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ജോലി. അതുകൊണ്ട് നമ്മൾ എല്ലാ പ്രേക്ഷകരോടും, മൈഫിൻ്റെ എല്ലാ പ്രേക്ഷകരോടും പറയുന്നത്, ഡിവിഡൻഡ് എന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ആർക്കാണ് കിട്ടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടുന്നതിൽ സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്കും സന്തോഷം. പക്ഷേ ഒരു ഡിവിഡൻഡ് എന്ന് പറയുന്നത് ചിലവർക്ക് കമ്പനിക്കകത്തുള്ള ക്യാഷ് അങ്ങോട്ട് വലിച്ചെടുക്കാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ടാറ്റ സൺസിന്റെ പൊതുവെയുള്ള പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് തന്നെയാണെന്ന് സാധൂകരിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടി മാത്രമാണ് ഈ സ്പെഷ്യൽ ഷോ. ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് സ്റ്റോറീസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ മൈഫിൻ ഡെസ്ക് അത് റിസർച്ച് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അത് സത്യാവസ്ഥ ഞങ്ങൾ പറഞ്ഞിരിക്കും, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടി. ഇനി നമുക്ക് വീണ്ടും കാണാം അടുത്ത സ്റ്റോറിയുമായി. Good bye.